സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പിൽ ഇ ഡി അന്വേഷണം വിദേശത്തേക്കും തട്ടിയ പണം വിദേശത്തേക്കും കടത്തിയിട്ടുണ്ട്. സ്വാതിഖ് റഹീമിന്റെ കൂട്ടാളികളിൽ ചിലർ ദുബായിൽ തുടരുന്നതായിട്ടാണ് ഇ ഡി കണ്ടെത്തൽ. സേവ് ബോക്സുമായിട്ടുള്ള കരാറുകളുടെ പകർപ്പുകൾ നടൻ ജയസൂര്യ ഇ ഡിക്ക് കൈമാറും. വിവരങ്ങൾ രേഷ്മ ബാബു നൽകും. രേഷ്മ, ഈ തട്ടിപ്പ് പണം വിദേശത്തേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളത് ഇ ഡിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അത് തന്നെയാണ് വിദേശത്തേക്കും അന്വേഷണം പോകാനുള്ള കാരണം. ഒപ്പം തന്നെ ജയസൂര്യയ്ക്ക് ഒരാഴ്ച സമയമാണ് പരസ്യ കരാറിന്റെ പകർപ്പുകൾ ഹാജരാക്കാൻ നൽകിയിരുന്ന സമയം. എങ്ങനെയാണ് ഈ കേസിന്റെ ഒരു പോക്ക്?
രാഖി, സേവ് ബോക്സ് ലേല ആപ്പ് തട്ടിപ്പ് കേസിൽ ഇ ഡിയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിദേശത്തേക്ക് ഈ ഒരു പണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് സംബന്ധിച്ച്, അതായത് ഈ ഒരു പണം വിദേശത്തേക്ക് കടത്തി എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉള്ള ഒരു കണ്ടെത്തൽ. അതിന്റെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി നിലവിൽ അന്വേഷണം വിദേശം കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത്. അതായത് ഈ ഒരു സ്വാദിഖ് റഹീമിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ സ്വാദിഖിന്റെ കൂട്ടാളികൾ ദുബായിൽ തുടരുന്നു എന്നുള്ള കണ്ടെത്തൽ ഇ ഡിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ദുബായിൽ തുടരുന്ന ഇവരെ കേന്ദ്രീകരിച്ച് അവരുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് ഇ ഡിയുടെ അന്വേഷണം പ്രധാനമായിട്ടും മുന്നോട്ട് നീങ്ങുന്നത്. ഇരുപത് കോടി രൂപയുടെ ഒരു പ്രാഥമികമായിട്ടുള്ള തട്ടിപ്പാണ് നടന്നിട്ടുള്ളതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പക്ഷേ കൂടുതൽ പണം ഇത്തരത്തിൽ തട്ടിയെടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത് ഈ സ്വാദിഖ് റഹീമിന് സ്വന്തം പേരിൽ ആസ്തികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു സാമ്പത്തികപരമായിട്ടുള്ള ചില ദുരൂഹതകൾ ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഈ കൂട്ടാളികളുടെ സാമ്പത്തിക സ്രോതസ് എങ്ങനെയാണ്, അവരുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഏത് വിധത്തിലാണ് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് ഇ ഡി കടക്കുന്നത്. മറ്റൊന്ന്, ഈ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ജയസൂര്യയുടെ പരസ്യ കരാറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏഴാം തീയതി ഈ കരാറുകളും അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള കരാറുകൾ ഇതടക്കമുള്ള കാര്യങ്ങൾ വിശദമായിട്ട് രേഖാമൂലം തന്നെ സമർപ്പിക്കണമെന്നുള്ളതാണ് ഇ ഡി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെയുള്ള പോസ്റ്റിൽ ജയസൂര്യ അറിയിച്ചിട്ടുള്ളത് ഇ ഡി യാതൊരു വിധത്തിലും വീണ്ടും ചോദ്യം ചെയ്യാനായിട്ട് സമൻസ് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് തവണയാണ് ഇക്കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തിയൊൻപത് തീയതികളിൽ ഇ ഡി രണ്ട് തവണ ജയസൂര്യയെ ചോദ്യം ചെയ്തിരുന്നു. രണ്ടാം തവണ ഭാര്യ സരിതയും ചോദ്യം ചെയ്തിരുന്നു. ഈ പരസ്യത്തിന് വേണ്ടി സമീപിക്കുന്ന ആളുകളുടെ ഉദ്ദേശശുദ്ധി അത് നേരത്തെ കൂട്ടി മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരണം എന്നുള്ള രീതിയിൽ ജയസൂര്യ പങ്കുവെച്ചത്. എന്തായാലും തന്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങളാണെങ്കിലും മറ്റിടപാടുകളും സുതാര്യമാണ്, കൃത്യമായിട്ട് ടാക്സ് അടയ്ക്കുന്നുണ്ട്, അത്തരത്തിലുള്ള ഒരു പൗരനാണ് താൻ. തന്റെ പക്കൽ നിയമാനുസൃതമുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ മറ്റിടപാടുകളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് നടൻ ജയസൂര്യ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ജയസൂര്യ ഈ ഒരു ബ്രാൻഡ് അംബാസഡർ എന്നുള്ള നിലയിൽ ഈ തട്ടിപ്പിന്റെ പണം പങ്ക് പറ്റിയിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് ഇ ഡി അന്വേഷണത്തിൽ പ്രധാനമായിട്ടും നോക്കുന്നത്. എന്തായാലും സ്വാദിഖ് റഹീമിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ, സാദിഖിന്റെ കൂട്ടാളികളുടെ സാമ്പത്തിക ഇടപാടുകൾ, ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇ ഡി കൂടുതലായിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാഖി.
ശരി രേഷ്മ.